ചാലിശ്ശേരിയിൽ വിരുപ്പ് കൃഷിക്കായി തയ്യാറാക്കിയ ഞാറ്റടികൾ വിഷം തളിച്ച് നശിപ്പിച്ചതിൽ നടപടി വേണമെന്ന് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റി. ചാലിശ്ശേരി പഞ്ചായത്ത് മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും സംഭരിച്ച നെല്ലിന്റെ പണം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചാലിശ്ശേരി കൃഷിഭവൻ പരിധിയിൽപ്പെട്ട കാക്കശ്ശേരി, കോതമംഗലം പാടശേഖര സമിതികളിൽപ്പെട്ട കൃഷിക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം നടീലിന് തയ്യാറാക്കിയ നെൽച്ചെടികൾ കർഷകർ കളനാശിനി ഉപയോഗിച്ച് ഭാഗികമായി നശിപ്പിച്ചു. ഈ പ്രതിഷേധ സമരം പാടശേഖര സമിതികളെ വഞ്ചിക്കുകയായിരുന്നുവെന്ന് അഭിപ്രായപ്പെടുന്നു. ചാലിശ്ശേരി പഞ്ചായത്ത് കൃഷിഭവൻ പഞ്ചായത്തിലെ പന്ത്രണ്ടോളം പാടശേഖര സമിതികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചാലിശ്ശേരി പഞ്ചായത്തിൽ സ്വന്തമായി കൃഷിഭൂമിയില്ലാത്ത ഇവർ ഇവിടെ പാവപ്പെട്ട കർഷകർക്ക് വലിയ പാട്ടസംഖ്യ വാഗ്ദാനം ചെയ്ത് ഏക്കറോളം സ്ഥലത്ത് വിരിപ്പ് കൃഷി ചെയ്യുന്നത്. വിരിപ്പ് കൃഷിക്കായി തയ്യാറാക്കിയ ഞാറ് കളനാശിനി ഉപയോഗിച്ച് നശിപ്പിക്കുകയായിരുന്നു. സർക്കാർ കർഷകർക്കു വേണ്ടി സൂക്ഷ്മതയോടെ നിർമ്മിക്കുന്ന വിത്തുകൾ കളനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചത് ഗുരുതരമായ കുറ്റമാണെന്ന് കൃഷി ഓഫീസർ പറഞ്ഞു. മണ്ണിന്റെ ജൈവഘടനയെ തകർക്കുന്ന രീതിയിൽ വളപ്രയോഗം നടത്തി ലാഭം കൊയ്യുകയാണെന്നും കഴിഞ്ഞ വർഷം പഞ്ചായത്തിന് മുന്നിൽ ഒരു സമര നാടകം നടത്തിയവർ ചാലിശ്ശേരി പഞ്ചായത്ത് കൃഷിഭവൻ പാടശേഖര സമിതികൾ എന്നിവരെ ആക്ഷേപിക്കുന്നത് നീതിക്ക് നിരക്കാത്തതാണെന്നും മത്സ്യങ്ങൾ ഉൾപ്പെടെ ചെറു സൂക്ഷ്മജീവികളുടെ പ്രജനന കാലമായ സമയത്ത് കൃഷിയിടത്തിലെ വരമ്പുകളിൽ ഇവർ കളനാശിനി ഉപയോഗിച്ചത് കുറ്റകരമായ അനാസ്ഥയാണ്. ഇക്കാര്യത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പാടശേഖര സമിതികളുടെ കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ചാലിശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാഹിറ ഖാദർ, കൃഷി ഓഫീസർ സുദർശൻ രാമകൃഷ്ണൻ, പാടശേഖര സമിതി coordination committee president P B Sunilkumar, secretary Mohanan Ponnulli, Pradeep Kumar, ഖജാൻജി സെയ്ദ് മുഹമ്മദ്, പാടശേഖര സമിതി ഭാരവാഹികളായ വി ആർ ഋഷി പാടശേഖര സമിതി ഭാരവാഹികളായ V R Rishabhavadevan, Abdul Jaleel, Muhammad Haneefa, C Padmanabhan, C K Koyasan Haji, M A Muhammad, K P Bava Kallingal എന്നിവർ പങ്കെടുത്തു.
പന്ത്രണ്ട് പാടശേഖരങ്ങളുണ്ട്. ആ പാടശേഖര സമിതികളുടെ കോർഡിനേഷൻ കമ്മിറ്റി ആണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
അതെടുത്ത് കൊടുക്കാം നമുക്ക്.
അതിന്റെ കൂട്ടത്തിൽ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ്, കൃഷി ഓഫീസർ, മറ്റ് പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഞാൻ വരട്ടുണ്ട് കേട്ടോ. ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
യോഗം ഈ പത്രസമ്മേളനം വിളിക്കാനുള്ളൊരു കാരണം, ഈ കഴിഞ്ഞ ദിവസം കാക്കശ്ശേരി കോതമംഗലം പാടശേഖര സമിതികളിലെ കൃഷിക്കാരാണെന്ന് പറഞ്ഞ് മൂന്ന് നാല് കൃഷിക്കാര് നെല്ലിന്റെ പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് വിരിപ്പ് ഞാറ് കളനാശിനി ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കുന്നു എന്ന തരത്തിൽ പത്ര ദൃശ്യമാധ്യമങ്ങളെ വിളിച്ച് ഒരു വലിയ വാർത്ത സൃഷ്ടിക്കുകയും അത് കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു.
ഓക്കെ.
ആ സമരവുമായി ബന്ധപ്പെട്ടിട്ട് അതൊരു വലിയ കബളിപ്പിക്കലായിരുന്നു. സത്യത്തിൽ ആ കൃഷിക്കാർക്ക് ആർക്കും ചാലിശ്ശേരി പഞ്ചായത്തിൽ കൃഷിഭൂമിയില്ല.
മറ്റൊന്ന്, അവര് ഇവിടുത്തെ പാടശേഖര സമിതിയോ കൃഷിഭവനോ പഞ്ചായത്തോ ഒന്നുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ബന്ധപ്പെടലും നടത്തിയിട്ടില്ല. ഇവര് കളനാശിനി എന്ന് പറഞ്ഞ് തളിച്ചത് പച്ചവെള്ളമായിരുന്നു. ഇപ്പോഴും പത്രദൃശ്യമാധ്യമങ്ങൾക്ക് ആ ഞാറ്റടി പോയി നോക്കിയാൽ പരിശോധിക്കാം. അതേ ഞാറ്റടി നശിപ്പിച്ചു എന്ന് പറയുന്ന അതേ ഞാറ്റടിയിലെ ഞാറുപയോഗിച്ചുകൊണ്ട് ഇപ്പോ കോതമംഗലത്ത് നടീല് നടക്കുകയാണ്. അപ്പൊ വളരെ വിദഗ്ധമായിട്ട് ഇതിന്റെ തൊട്ട് മുൻപത്തെ വർഷവും ഇവര് ഇത്തരത്തിലുള്ള ഒരു ഏകാംഗ സമര നാടകം ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ അരങ്ങേറുകയാണ്. സംസ്ഥാന ഗവൺമെന്റിനെയും പഞ്ചായത്തിനെയും ഒക്കെ ആകെ മോശമാക്കിയിട്ട് ചിത്രീകരിച്ചുകൊണ്ട്. നെല്ലിന്റെ പൈസ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളത് വ്യവസ്ഥാപിതമായ രീതിയിൽ കഴിഞ്ഞ ദിവസവും ബഹുമാനപ്പെട്ട കലക്ടർ ഉൾപ്പെടെയുള്ള ആൾക്കാരെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തില് പത്രദൃശ്യ മാധ്യമങ്ങളെ വരെ കബളിപ്പിച്ചുകൊണ്ട് ഒരു സമര നാടകം നടത്തിയ ആളുകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനത്തിൽ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഈ ജൂൺ ജൂലൈ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഊത്ത പിടിക്കുന്നതിന് വരെ നിരോധനമുള്ള സമയത്ത് അവര് ആ വരമ്പ് റൗണ്ടപ്പ് ഉപയോഗിച്ചുകൊണ്ട് നിരോധ കീടനാശിനി ഉപയോഗിച്ചുകൊണ്ട് തളിച്ച് അതിന്റെ ദൃശ്യങ്ങളും അതിൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോ പ്രജനന കാലഘട്ടത്തില് സൂക്ഷ്മജീവികളുടെയും പരലുകളുടെയും ഒക്കെ നാശത്തിന് വരെ കാരണമാക്കുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ ഉൾപ്പെടെയുള്ള ആളുകൾ ആ നമ്മുടെ ജൈവാവസ്ഥയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാടാണ് അവരെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഇവര് പാവപ്പെട്ട കൃഷിക്കാര് നാലായിരവും അയ്യായിരവും ഒക്കെയാണ് ഒരു ഏക്കറയ്ക്ക് വാങ്ങിച്ചിരുന്നത്. ഇവര് പതിനായിരം വരെ ഓഫർ ചെയ്തുകൊണ്ടാണ് ഓരോരുത്തർക്കും കൃഷിഭൂമി സ്വന്തമാക്കുന്നത്. കൃഷിഭൂമി സ്വന്തമാക്കിയിട്ട് അശാസ്ത്രീയമായ രീതിയിൽ രാസവളങ്ങൾ അമിതമായി ഉപയോഗിച്ചുകൊണ്ട് വിള ഉൽപ്പാദിപ്പിക്കുന്ന രീതിയിലാണ് അവരുടെ കൃഷി രീതികൾ. ആ കൃഷി രീതികളെ കുറിച്ചിട്ടും ബഹുമാനപ്പെട്ട കൃഷി ഉദ്യോഗസ്ഥരും പഞ്ചായത്തും ഒക്കെ പരിശോധിച്ച് അവരെ കരിമ്പട്ടികയിൽപ്പെടുത്തണം എന്നുള്ളൊരു ആവശ്യമാണ് പാടശേഖര സമിതികൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
മാധ്യമങ്ങളിലൊരു വാർത്ത വന്നിരുന്നു. അപ്പോൾ കാക്കശ്ശേരി പാടശേഖരത്തിൽ കൃഷി ചെയ്ത ഞാറ്റടി നശിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ അവർക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മളെ നെല്ലുമായി സം നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടിട്ട് അവരെ പൈസ കിട്ടിയില്ല എന്ന അടിസ്ഥാനത്തിൽ ഞാറ്റടി നശിപ്പിക്കുക പറഞ്ഞാൽ യോജിച്ചു പോകാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ അവരെന്താ ചെയ്യുക വെച്ചാൽ അത് കളനാശിനി ഉപയോഗിച്ച് നശിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞതെന്താ വെച്ചാൽ അവിടുന്ന് അത് അങ്ങനെ ഇല്ല എന്നാണ്, വെള്ളം തളിച്ച് ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി വെള്ളം തെളിച്ചു ആ ഞാറ്റടി പറിച്ച് നടന്നൊരു അവസ്ഥ ഉണ്ടെന്നാണ്. അപ്പം അതിന് തെറ്റായ രീതിയാണ്. അപ്പം അതിനെതിരെ പ്രതികരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ പത്രത്തിലൊക്കെ വാർത്ത വന്നിരുന്നു, പത്രത്തിലും ദൃശ്യ മാധ്യമങ്ങളിലും വാർത്ത വന്നിരുന്നു, ഒരു കർഷകൻ ഞാറ്റടി നശിപ്പിച്ചു എന്നുള്ളത്. അത് തെറ്റായിട്ടുള്ള രീതിയാണ്, നമ്മളൊരു ഒരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ ഒരു തെറ്റായിട്ടുള്ള രീതിയാണ്. എന്നിരുന്നാലും ആ കർഷകൻ ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് ഒരു മാധ്യമ സൃഷ്ടി, അതായത് ഒരു ന്യൂസിന് വേണ്ടി മാത്രമാണ് ചെയ്തത്. എന്നാൽ യഥാർത്ഥത്തിൽ ഒരു പ്രതിഷേധം എന്നുള്ളൊരു ഒരു രീതിയിലല്ല, അതൊരു പഞ്ചായത്തിനെയും കൃഷിഭവനെയും ഒരു അപമാനിക്കുന്ന രീതിയിലുള്ളൊരു സമീപനമാണ് കർഷകരുടെ ഭാഗത്തുണ്ടായത്. അത് തീർച്ചയായിട്ടും അത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പല രീതിയിലും വിത്ത് ഉൽപാദനവും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ വിത്ത് നമ്മൾ നമ്മൾ മുളപ്പിച്ചിട്ട് നശിപ്പിക്കുക എന്നുള്ളത് അതൊരു തെറ്റായിട്ടുള്ള രീതി തന്നെയാണ്. അത് ഒരു പ്രായോഗിക തലത്തിൽ കൃഷി ചെയ്യാൻ മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിച്ചതല്ല, അതൊരു പ്രതിഷേധം എന്നുള്ള രീതിയിൽ നശിപ്പിച്ച ഒരു കാര്യമാണ്. അത് തികച്ചും ഒരു തെറ്റായിട്ടുള്ള പ്രവണത തന്നെയാണ്, ഒരു കർഷകരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന തെറ്റായിട്ടുള്ള പ്രവണത തന്നെയാണ്.
എൻ്റെ പേര് ആദില. ഞാൻ ലെജൻഡ് കോളേജിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. ഞാനിവിടെ ഹാപ്പിയാണ്, കംഫർട്ടാണ്. എൻ്റെ പാരൻസും ഹാപ്പിയാണ്. പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്, ബെസ്റ്റ് കോളേജാണ്.